ഇടുക്കിയുടെ സൗന്ദര്യവും അപകടം നിറഞ്ഞ ആമപ്പാറയും രാമക്കൽമേടിലെ കുറവനും കുറത്തിയും പിന്നെ നമ്മുടെ മലമുഴക്കി വേഴാമ്പലും നിറഞ്ഞ കാഴ്ചകളുടെ ലോകത്തേക്ക് സ്വാഗതം. ഇത് Thodupuzha K S R T C bus stand. പ്രിയപ്പെട്ടവരെ, Chalakudy K S R T C സംഘടിപ്പിക്കുന്ന രാമക്കൽമേട് യാത്രയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. തുടക്കത്തിലെ കൂടെയുള്ള കുറച്ച് കൂട്ടുകാരെ പരിചയപ്പെടുത്തട്ടെ. ഒരു ഇൻട്രോ. തൊടുപുഴയിലെ ഭാരത് ഹോട്ടലിലെ ബ്രേക്ക്ഫാസ്റ്റ് കൂടിയാണ് നമ്മൾ വ്ളോഗ് ആരംഭിക്കുന്നത്. ഇന്നത്തെ എല്ലാവരും ഇരുന്ന് കഴിഞ്ഞു, വെയിറ്റിങ്ങിലാണ്. അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് ഓൾഡ് സ്റ്റുഡൻസിൽ എങ്ങനെയാ വന്ന് പെട്ടെ?
അല്ലല്ല, ഇത് ഞങ്ങൾ ഓൾഡ് ടൂർമേറ്റ് ആണ്.
അല്ല, ഇവളെങ്ങനെയാ വന്ന് പെട്ടെ?
അതാ പറഞ്ഞത്.
ടൂർ മേറ്റ് വന്നിട്ടാണ് അല്ലേ?
ഇതിനു മുമ്പ് ടൂറിലുണ്ടായിരുന്നു.
നീയോ, നീ എങ്ങനെയാ വന്ന് പെട്ടെ?
ഞങ്ങൾ ഒരുമിച്ചുള്ളതാണ്.
ഓൾഡ് ഓൾഡ് സ്റ്റുഡൻസിൽ പെടുവോ?
ആ, ഞങ്ങൾ ചെറിയ പയ്യനാ, എന്നെക്കാളും സീനിയറാ.
ഇവൻ എത്ര ചെറിയ പയ്യനാ?
ചാലക്കുടി.
ചാലക്കുടി. പേര് പറഞ്ഞേ?
കൂടപ്പുഴ. വേണുഗോപാൽ.
വേണുഗോപാൽ. നിങ്ങള് ഫ്രണ്ട്സ് രണ്ടുപേരും അല്ലേ? എവിടുന്നാ? മൂക്കന്നൂര്. ഓക്കെ. ജോസേട്ടൻ വീണ്ടും സിനിമയിൽ വന്നിരിക്കുകയാണ്. ഈ സിനിമയുടെ പേരെന്തിട്ടാ ജോസേട്ടാ? രാമക്കൽമേട്. രാമക്കൽമേടിലാണ്. ആ, രാമക്കൽമേടിലാണ് വന്നിരിക്കുന്നത് ജോസേട്ടൻ വീണ്ടും. ചേട്ടൻ്റെ പേരെന്താ? ജോസ്. എവിടെ വീട്? എവിടെയാ? കൊരട്ടിന്നെ? പുഷ്പഗിരി. വൈഫ് എടുക്കുമ്പോഴേ കാണാൻ ഭംഗിയുള്ള ആരെങ്കിലൊക്കെ വേണ്ടേ? അല്ലെങ്കിൽ ആരും ഇത് കാണില്ല. അതുകൊണ്ട് നിങ്ങളെ കൂടി ഉൾപ്പെടുത്തുന്നത്. മുത്തേ പേരെന്താ? പേരെന്താ? പേര് പറഞ്ഞേ. പേരായിട്ടില്ല? ചിരിക്കുന്നുണ്ട്, നല്ല ക്യൂട്ട് ആയി. സുന്ദരി കുട്ടിയാട്ടാ, സുന്ദരി കുട്ടിയാട്ടാ. സിനിമ നടന്ന പോലെ ഉണ്ടെന്നേ ഞാൻ വിചാരിച്ചു നല്ല ഫിലിം സ്റ്റാർ ആവും വിചാരിച്ചു. യു കെയിലാ?
ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാം.
യു കെയിലാ? യു കെയിലാണോ? യു കെയിലാ. ഒരേ സൈഡപ്പം മുട്ടക്കറിന്ന് ആരംഭിക്കണല്ലേ? മുട്ടക്കറി അഭിപ്രായം പറയണ.
അറിയട്ടെ.
മുട്ടയും മുട്ടയും
വെള്ളയപ്പം.
വെള്ളയപ്പം. Okay okay. ഇനിയുള്ള യാത്രയിൽ നമുക്ക് ബാക്കിയുള്ളവരെ പതുക്കെ പരിചയപ്പെടാം. ഇതാണ് നമ്മളുടെ സാരഥി വിമൽ കുമാർ, നമ്മുടെ ട്രിപ്പിലെ നിശബ്ദ സാന്നിധ്യം. പിന്നെ എൻ്റെ കൂടെ ഇരിക്കുന്നത് നമ്മുടെ ബിജു കണ്ടക്ടറാണ്. കെ എസ് ആർ ടി സിയുടെ നൂറുകണക്കിന് ട്രിപ്പുകൾ സംഘടിപ്പിച്ച് പരിചയ സമ്പത്തുള്ള ആൾ. തൊടുപുഴയിൽ നിന്നും കട്ടപ്പന വരെയുള്ള യാത്രയിലെ കാഴ്ചകൾ, ഒപ്പം നൃത്തച്ചുവടുകളുമായി കൂട്ടുകാർ. പലയിടങ്ങളിൽ നിന്നും എത്തിയിട്ടുള്ള അമ്പത് പേർ ഒന്നിച്ചാഘോഷിക്കുന്ന ഒരു ട്രിപ്പ്.
തുമ്പച്ചി കുരിശുമലയാണ് ആദ്യത്തെ ഡെസ്റ്റിനേഷൻ. ഇവിടം ഒരു തീർത്ഥാടന കേന്ദ്രമാണ്, ഒപ്പം നല്ലൊരു വ്യൂ പോയിന്റ് കൂടിയാണ്. തുമ്പച്ചി കുരിശുമല അറക്കുളം പുത്തമ്പള്ളി എന്നാണ് അറിയപ്പെടുന്നത്. അറക്കുളം പുത്തമ്പള്ളിയിലെ കുരിശുമലയാണത്, പാലാ രൂപതയിൽ. നോമ്പുകാലത്ത് ക്രൈസ്തവരുടെ കുരിശിൻ്റെ വഴിയെ അനുസ്മരിപ്പിക്കുന്ന ഒരു യാത്ര, ഒരു മലകയറ്റം കൂടിയാണ് ഇത്. കുരിശിൻ്റെ വഴിയിലെ പതിനാല് സ്ഥലങ്ങളും പിന്നെ തോമാസ് ലീഹ അടക്കമുള്ള വിശുദ്ധരുടെ പലതരത്തിലുള്ള രൂപങ്ങളും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. മല കയറും തോറും ഇവിടുത്തെ കാഴ്ചകൾ ഇങ്ങനെ കൂടി വരികയാണ്.
ധാരണ കേന്ദ്ര ഈ നോയമ്പില് അല്ലെങ്കിൽ ഭയങ്കര വ്യൂ പോയിന്റാ.
ആ നോയമ്പിലല്ലേ? ആ അതല്ലേ, മേലെ കയറിയെന്നാ അല്ലേ?
ഈ നടക്കണതല്ല, അവിടെ ഇരുന്നാ ഭയങ്കര കാഴ്ച കാഴ്ച.
ഓ
നിങ്ങളെ പള്ളി ഞായറാഴ്ച പള്ളി പോകുന്ന പറയണത് അവർക്ക് പള്ളി കൊണ്ടുവന്നതാണ്.
അതാ, ഇനി പള്ളിയിൽ പോണ്ട, ഇന്നിനി പള്ളിയിൽ പോണ്ട. ഇവിടെ ഈ മലമുകളിലുള്ള ഒരു കിണറാണ് ഈ കാണുന്നത്. തീപിടുത്തമുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടേ പൊഴിഞ്ഞ ഇലകളൊക്കെ കൂട്ടിയിട്ട് കത്തിച്ച് വെടുപ്പാക്കി വെച്ചിരിക്കുന്നു. ഇതിവിടെ ഒരു ഗ്രോട്ടോ, ഒരു മാതാവിൻ്റെ ഒരു ചെറിയൊരു ഗ്രോട്ടോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങ് മുകളിലേക്ക് മല കയറുമ്പോൾ അവിടെ പള്ളി കാണാം, പള്ളിയുടെ കുരിശ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു മലമ്പ്രദേശമാണിത്. ഇവിടെ നിന്ന് താഴേക്ക് കാണാനായിട്ട് വളരെ ഭംഗിയായിരിക്കുമെന്നാണ് കണ്ടക്ടർ പറഞ്ഞത്. ആ ഒരു വ്യൂ പോയിന്റിലേക്കാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അകലെ കാണാം, അവിടെ ഒരു വ്യൂ പോയിൻ്റ് അവിടെ കാണാം. കെട്ടി ഉയർത്തിയിരിക്കുന്ന ഒരു ടവർ അവിടെ കാണാം. ഇതാണ് ആ ടവർ. ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് തൊടുപുഴ, താഴെയുള്ള തൊടുപുഴ ഒക്കെ കാണാൻ കഴിയും. വരൂ, നമുക്ക് മുകളിൽ കയറി നോക്കാം കേട്ടോ, എങ്ങനെയുണ്ട് സ്ഥലത്തിൻ്റെ ഭംഗിയെന്ന്. വാവ്, അടിപൊളി! എന്താ ഭംഗി നോക്കിയേ.
അല്ല, നടക്കുന്ന ആൾക്കാർ നടക്കാത്ത ആൾക്കാർ കണ്ടാൽ പ്രത്യേക. ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ആ
കുരിശുപള്ളി വ്യൂ പോയിന്റിലാണ് നമ്മളിപ്പോൾ കറങ്ങുകയാണ്. ഇവിടെ മൊത്തത്തിൽ കറങ്ങുകയാണ്.
ആകെ മൊത്തം കറങ്ങാണ് ചേട്ടൻ ഞങ്ങളും കൂടെ. അല്ല, കൈയൊക്കെ പൊക്കി കാണിക്കണോ? ഹായ്. ഞങ്ങളെ കണ്ടില്ലേ? ഞാൻ കാണ അങ്ങോട്ട് ലാസ്റ്റ് പോവാ, അവിടെ കയറി ഫോട്ടോ എടുത്ത് ലാസ്റ്റ് പോവാ.
നെന്മാറന്നല്ലേ പറഞ്ഞേ? ആ, അപ്പൊ പൂരത്തിന് വന്നാൽ അവിടെ കാണാം അല്ലേ? ബിജുവേട്ടാ, ഇതേ സ്ഥലം അടിയിൽ കാണുന്ന സ്ഥലം ഏതാ?
ഇതാണ് തൊടുപുഴ പട്ടണം. ഇവിടെ നോക്കി കഴിഞ്ഞാൽ തോന്നും നമുക്ക് തൊടുപുഴ ഒരു കാട്ടിനുള്ളിലാണെന്നല്ലേ. ലോകത്ത് എത്രയോ സ്ഥലങ്ങളാണല്ലേ, എത്രയോ കാഴ്ചകളാണ്. നോക്കി എന്ത് ഭംഗിയാണ് ഇവിടെ താഴത്തേക്ക് നോക്കുമ്പോൾ ഈ പ്രദേശം ഇങ്ങനെ കാണാനായിട്ട്. ഇവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ചെറിയൊരു ഗുഹയുണ്ട്. അതിനകത്തുകൂടെ പോകുമ്പോൾ റീബർത്ത് കിട്ടുന്നത് പോലെയുള്ള ഒരു ഫീലിംഗ് നമുക്ക് തോന്നും. നമ്മൾ പറയില്ലേ പുനർജനി നൂഴ്ന്ന് കയറി വരിക എന്നൊക്കെ പറയില്ലേ, അതുപോലെയുള്ള ഒരു ഗുഹ ട്ടാ. ഇവിടെ ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കുറച്ച് വർക്കുകളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടി നമുക്ക് കാണാം. ആ ഇത്തിരി ടൈറ്റാണ് കേട്ടോ അതിനുള്ളിൽ കടന്നു പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നോക്ക്, ഇവിടെ ഒരു നീല തിമിംഗലത്തിൻ്റെ രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ബൈബിളിൽ യോന പ്രവാചകനെ തിമിംഗലം വിഴുങ്ങുകയും പിന്നീട് മൂന്നാം ദിവസം കടലോരത്ത് ഛർദ്ദിച്ചിടുകയും ചെയ്ത ഒരു കഥയുണ്ട്. അതിനെ അനുസ്മരിപ്പിക്കുന്നതാണ് ഈ രൂപങ്ങൾ. മൂന്ന് ദിവസം തിമിംഗലത്തിൻ്റെ ഉള്ളിൽ കിടന്ന യോന പ്രവാചകൻ പ്രവാചകന്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ശില്പമാണ് ഈ ഗുഹയിലുണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഓ, ഇത് പൊരിച്ച് നല്ല ഫോട്ടോ ആയിരിക്കും കേട്ടാ, സൂപ്പർ. ജാഫറാണ് ഇപ്പോൾ ഇത് എടുത്ത് പൊന്തിച്ച് നിൽക്കുന്നത്. ആള് കൈ വിട്ട് കഴിഞ്ഞാൽ പാറ താഴെ വീഴും. ആ ഒരു കണ്ടീഷനിലാണ് നിൽക്കുന്നത്. വേറെ പ്രശ്നമൊന്നുമില്ല നിൽക്കുന്നതുകൊണ്ട്. വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? ജാഫറെ ഇവര് പറഞ്ഞു കേട്ടില്ലേ, മടിയൻ മലച്ചുമുക്കുന്നു. ഇവിടെ പാറ ശരിക്കും ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ആളുകൾക്ക് കാണാൻ പറ്റാവുന്ന രീതിയിൽ കുറച്ച് ശരിക്കും വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ പുൽക്കൂടാണ്. ഇവിടെ ഒരു ഈ പാറയ്ക്കുള്ളിൽ ഒരു പുൽക്കൂട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും വന്ന് കാണാം ഈ പുൽക്കൂട്. പിന്നെ നേർച്ചപ്പെട്ടി ഉണ്ട് കേട്ടോ, അത് മാത്രം ആരും കാണാതെ പോകരുത്. നിങ്ങൾ എവിടെ നിന്നാന്ന് പറഞ്ഞേ? ആളൂര്. ആ ഇവിടെ നോക്കൂ, വലിയ പാറക്കല്ലുകൾ മുറിച്ചെടുത്ത് കൊണ്ടുവച്ചിട്ടേ ഇരിപ്പിടങ്ങളാക്കി മാറ്റിയിരിക്കുകയാണ്. ഒരു ഗിരിപ്രഭാഷണം കേൾക്കാനുള്ള ഒരു ആംബിയൻസ് ഉണ്ട് ഇവിടെ. ഇനി നമുക്ക് പതുക്കെ താഴോട്ടിറങ്ങാം. താഴെ നമ്മെ കാത്ത് അവർ നിൽപ്പുണ്ട്. ജോസേട്ടൻ കുരിശുമല കയറാൻ വേണ്ടിയിട്ട് വടിയൊക്കെ ഒടിച്ചു. ആ എന്നിട്ട് വടി കൊടുത്തയച്ചു അല്ലേ? ജോസേട്ടനോട് നിന്നു, വടി മാത്രം കുരിശുമല കയറി വന്നു. കുരിശുമല കയറിയതിൻ്റെ കുറച്ച് ക്ഷീണം ഞങ്ങൾക്കില്ലാതില്ല. ഇനി ഞങ്ങൾ പോകുന്നത് കുളമാവ് ഡാമിലേക്കാണ്. കുളമാവ് ഡാം. ഈ കുളമാവ് ഡാമും അതുപോലെ ചെറുതോണി ഡാമും നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ രണ്ട് ഭാഗങ്ങളാണ്. ഡാമിനടുത്തുള്ള പാർക്കിംഗ് ഏരിയയിൽ നമ്മൾ ബസ് നിർത്തി അങ്ങോട്ട് പതുക്കെ നടന്ന് കയറുകയാണ്.
കുളമാവ് ഡാമിലേക്കാണ് നമ്മൾ പോകുന്നത് ഇപ്പോൾ. പക്ഷെ ഇവിടെ ക്യാമറ സ്ട്രിക്ട്ലി പ്രൊഹിബിറ്റഡ് ആണ്, സെക്യൂരിറ്റി പ്രോബ്ലംസ് ഉള്ള കാരണം. ഇതിന് മുകളിലൂടെ അങ്ങോട്ട് നടന്ന് ചെന്ന് കഴിഞ്ഞാൽ അപ്പുറത്ത് കുറച്ച് കച്ചവടക്കാരൊക്കെ ഉണ്ട്.
ആവശ്യമാണ് അല്ലേ? അല്ലേ അല്ലേ?
ആള് മാറി, ആള് മാറി.
കോര കോരയില്ലല്ലോ അവര്, എന്താ പറയാ.
എല്ലാവർക്കും ഫോട്ടോ കേട്ടാ, എനിക്ക് അഞ്ച് രൂപ വെച്ച് തന്നാൽ മതി. നമ്മളിനി ചെറുതോണിയിലൂടെ ഇടുക്കിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ചെറുതോണി പാലമുണ്ട്. ഈ പാലത്തിനൊരു കഥയുണ്ട്. ഈ പുതിയ പാലത്തിനോട് ചേർന്ന് ഒരു ചെറിയ പാലം കണ്ടില്ലേ? അതിലൂടെയാണ് രണ്ടായിരത്തി പതിനെട്ടില് ഫയർഫോഴ്സുകാർ ഒരു കൊച്ചിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഓടിയത് പ്രളയത്തിൽ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്. ആ ആ ഫോട്ടോ ഒക്കെ വൈറലായിരുന്നു അന്ന്. ആ പാലം ഇപ്പോഴും അവിടെയുണ്ട്, നശിച്ചു പോയിട്ടില്ല. നോക്കൂ, അങ്ങകലെ നോക്കൂ, ഇടുക്കി ഡാമിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് ആ കാണുന്നത്. ഒരു വെള്ള കളർ കണ്ടോ? ഇടുക്കി ജില്ലയിലെ ഇടുക്കി എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇവിടെയാണ് നമ്മളുടെ ഇടുക്കി ഡാം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ അങ്ങോട്ട് ആളുകളെ പ്രവേശിപ്പിക്കുന്ന സമയമല്ല, അതുകൊണ്ട് നമുക്കവിടെ വിസിറ്റ് ചെയ്യാൻ കഴിയില്ല. കട്ടപ്പന ടൗണിൽ എത്തുന്നതിന് തൊട്ട് മുൻപായിട്ട് ഇടത്തെ ഭാഗത്ത് ഒരു മഹാരാജ ഹോട്ടലുണ്ട്. മാസ് ഹോട്ടലെന്നും അതിനകത്ത് പേരുണ്ട്. അവിടെയാണ് ഞങ്ങളുടെ ഉച്ചയൂണുണ്ടായിരുന്നത്. ഭക്ഷണത്തിന് ശേഷം ഞങ്ങൾ രാമക്കൽമേടിലെത്തുന്നു. അവിടെ നിന്നും ജീപ്പിൽ ട്രക്കിംഗ് ആണ്. ബഡ്ജറ്റ് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് K S R T C ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയാണ് ചാലക്കുടിയിൽ നിന്നും ചാർജ് ചെയ്യുന്നത്. അതിൽ ഈ ട്രക്കിങ്ങിൻ്റെ ചാർജ് ഉൾപ്പെടുന്നുണ്ട് കേട്ടോ, അവർ പേ ചെയ്യും. ഇവിടുന്ന് ഏകദേശം ഏഴ് കിലോമീറ്ററാണ് ആമപ്പാറയിലേക്കുള്ളത്. അങ്ങോട്ടാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് മെയിൻ റൂട്ടിലൂടെ. ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞിട്ട് ഒരു ചെറിയ വഴിയിലൂടെ നമ്മൾ പോകുന്നു. അവിടുന്ന് ഓഫ് റോഡിലൂടെയുള്ള അതികഠിനമായ സാഹസികമായ യാത്ര കഴിഞ്ഞാണ് നമ്മൾ എവിടെ എത്തുന്നത്, ഈ ആമപ്പാറയിലോട്ട് എത്തുന്നത്. ഇത് ആമപ്പാറയിലെ പാർക്കിംഗ് ഏരിയ ആണ്. ഇനി ഇവിടെ നിന്നും ഇരുപത്തഞ്ച് രൂപ എൻട്രി ഫീസ് ഉണ്ട് ഒരാൾക്ക് മേലോട്ട് പോകാനായിട്ട്. ഇവിടെ നേരെ അങ്ങോട്ട് മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ നമ്മൾ ആമപ്പാറയിലെത്തും. ആമപ്പാറയുടെ വിശേഷങ്ങളാണ് ഇനി കാണാൻ പോകുന്നത്. ഇത് ഭക്ഷണത്തിനുള്ള ക്യൂ ഒന്നല്ല കേട്ടാ. ഇത് ഇത് ഈ ആമപ്പാറയുടെ ഇടുക്കിലൂടെ നൂഴ്ന്ന് കയറി അപ്പുറം പോകാനുള്ള ഒരു പരിശ്രമമുണ്ട് ആളുകളുടെ എല്ലാവരുടെയും. ഒരു സാഹസികമായ യാത്ര, അതിൻ്റെ ഭാഗമാണ് കേട്ടോ അത്.
ഞാൻ കരുതി ഇത് വളരെ സിമ്പിളാണെന്നാണ്, രണ്ട് പാറയുടെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് നടന്ന് പോകേണ്ട കാര്യമുള്ളൂന്നാണ് വിചാരിച്ചത്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ തരം മാറിയിട്ടാ, പാറയുടെ ഷേപ്പ് മാറി, പാറയുടെ പാറയിൽ വെളിച്ചം കാണാതെയായി, അതിൻ്റെ ഗ്യാപ്പ് ഇങ്ങനെ കുറഞ്ഞ് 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 വന്നു. ഒരാൾക്ക് കടന്ന് പോകാനായിട്ട് വിഷമമുള്ള രീതിയിലായി കാര്യങ്ങളുടെ പോക്ക്. ഞാൻ മെലിഞ്ഞ ശരീരപ്രകൃതി ഉള്ള ആളായ കാരണം ഒരുവിധമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോയി. കയ്യിൽ ക്യാമറയൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു എങ്കിലും. പക്ഷെ വണ്ണമുള്ള ആൾക്കാരുണ്ടല്ലോ, അവർ ശരിക്കും പെടുട്ടാ. അത്യാവശ്യം വണ്ണം വയറൊക്കെ ഉള്ള ആൾക്കാർ ശരിക്കും പെട്ടുപോകും. നമ്മുടെ ഒരു കൂട്ടുകാരൻ പാറയിടുക്കിൽ പെട്ടുട്ടാ. നമ്മുടെ ഡോക്ടർ സാം അതിനകത്ത് പെട്ടു. വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് പുറത്തേക്ക് വന്നത്. കഴിഞ്ഞല്ലോ ആശ്വാസമായെന്ന് കരുതി പുറത്തേക്ക് വന്നപ്പോൾ വേറൊരു ക്യൂ, കുറേ പേര് വീണ്ടും വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ അവിടെ. അതെന്താണെന്ന് മനസ്സിലായില്ല. ഇതാണ് മക്കളെ ശരിക്കുള്ള പരീക്ഷണം. ഈ ഗ്യാപ്പിലൂടെ വേണം അപ്പുറത്തേക്ക് കടക്കാനായിട്ട്.
ഈ വിടവിലൂടെയാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ആമപ്പാറയുടെ ഈ വിടവ്. ഒരു ആമ ഇരിക്കുമ്പോൾ അതിനകത്ത് എത്ര സ്പേസ് ഉണ്ടാവും, അതിൻ്റെ കാലൊക്കെ കാലുകൾക്കുള്ളിൽ അതുപോലെ ഒരു സ്പേസേ ഉള്ളൂ ഇവിടെ. അതിനകത്ത് കൂടെയാണ് ഈ യാത്ര. അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു യാത്രയാണ് കേട്ടോ.
ഇവിടുന്ന് പുറത്തേക്ക് നോക്കിയാൽ ഇത്ര ഒരു ഗ്യാപ്പുള്ളൂ കേട്ടോ കാണാനായിട്ട്. അകത്താണെങ്കിൽ നല്ല തിരക്കും. ഇതിൻ്റെ പകുതി ഭാഗം മാത്രമാണ് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം ഞാൻ ഒടിഞ്ഞു നുറുങ്ങി കമിഴ്ന്ന് കിടന്നും മുട്ടിന്മേൽ ഇഴഞ്ഞും ഒക്കെയാണ് ഞാൻ മേലെ എത്തിയത്, പുറത്തെത്തിയത്. അതുകൊണ്ട് മൊബൈൽ ചെരുപ്പൊക്കെ താഴെ പോയി കഴിഞ്ഞാൽ വലിയ കൊക്കയിലേക്കാണ് വീഴുക, നമുക്കൊരിക്കലും തിരിച്ചു കിട്ടില്ല. കയ്യിലുണ്ടായിരുന്ന ബാഗ് നെഞ്ചോട് ചേർത്ത് വെച്ച് കെട്ടി കൈമുട്ടിൽ കമിഴ്ന്ന് കിടന്ന് ഇഴഞ്ഞിട്ടാണ് പുറത്തേക്ക് കടക്കാൻ പറ്റിയത്.
കൃഷ്ണപ്രിയ എങ്ങനെയുണ്ട്? നന്നായില്ലേ?
ശരിക്കും ഒന്ന് പേടിച്ചു പോട്ടാ, ചിലപ്പോൾ ദൈവങ്ങളെയൊക്കെ ഒന്ന് വിളിച്ചെന്ന് വരാം, അതുപോലെ എക്സ്പീരിയൻസാണ്. ആമപ്പാറയിലൊരു വ്യൂ ടവർ ഉണ്ട്, അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൂട്ടത്തിലുള്ള വർഗീസേട്ടൻ അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്.
ഇവിടെ
ആൾ നല്ല മൂഡാണ്.
നിന്നെ നോക്കിയിട്ട് കണ്ടില്ലേ?
ഞാൻ ആമപ്പാറ ഞാൻ ആമപ്പാറയുടെ ഉള്ളിലേക്ക് പോയി, നൂഴ്ന്നു പോയി.
ഹായ് ഹായ് ഹായ്. അതെയാ, നമ്മള് മോളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ എടുക്കാന്ന് വെച്ചിട്ടേ.
അതെ, ആമപ്പാറയിലെ ടവറിന് മുന്നിലാണ് നമ്മൾ.
നമ്മുടെ കൂടെ വന്ന ചേട്ടന്മാരാണ് ഇവരൊക്കെ.
ഹാ ഹാ കാഴ്ച നോക്കൂ, എന്താ കാഴ്ചയെന്ന്. ഈ കാണുന്ന നേരെ കാണുന്ന പാറയുണ്ടല്ലോ, ഇതാണ് ഈ ആമപ്പാറ എന്ന് പറയുന്നത്. ഇതിനുള്ളിലായിരുന്നു ഇത്ര നേരത്തെ കളികൾ മുഴുവൻ. ഇവിടെ നിന്നുള്ള കാഴ്ചകൾ നോക്കിയാൽ എന്താ ഭംഗി. ഒരു പർവ്വതത്തിൻ്റെ മുകളിൽ നിന്നിട്ട് നോക്കുമ്പോൾ കാണുന്നത് പോലെ ഇങ്ങനെ പർവ്വതനിരകൾ. കേരളത്തിൻ്റെ ഏകദേശം മുക്കാ ഭാഗം ഭംഗിയും കുമിഞ്ഞു കൂടി കിടക്കുന്നത് ഇടുക്കി ജില്ലയിലാണെന്നാണ് ആളുകൾ പറയുന്നത്. ഇവിടുത്തെ ഒരു സൗന്ദര്യം സൗന്ദര്യം തന്നെയാണ്. ഇവിടുത്തെ കാറ്റല്ലേ കാറ്റ്, ഇവിടെയും നല്ല കാറ്റാണ് കേട്ടോ. നോക്കൂ നോക്കൂ, വ്യൂസ് നോക്കൂ, എന്ത് ഭംഗിയാണെന്ന് നോക്കൂ, കണ്ടോ. വീട് വിട്ടിറങ്ങിയാൽ നമ്മളെ കാത്തിരിക്കുന്ന കാഴ്ചകൾ കുറച്ചൊന്നുമല്ല. അവിടെ അകലെ കാണുന്ന ഒരു ഒരു മലയില്ലേ, അങ്ങോട്ടാണ് നമ്മളിനി കയറി പോകാൻ പോകുന്നത്. ഇത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് രാമക്കൽമേട് വളരെ വ്യക്തമായി കാണാം. ഇവിടെ നിന്ന് നോക്കിയാൽ കാണുന്നതാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ ആമശില്പം എന്നറിയപ്പെടുന്ന കൂർമ്മ. അതാണ് ഇവിടെ നോക്കിയാൽ കാണുന്നത്. നമ്മൾ നേരത്തെ ടിക്കറ്റ് എടുത്ത ആ കൗണ്ടറിനോട് ചേർന്നിട്ടാണ് ഈ ആമശില്പം സ്ഥാപിച്ചിരിക്കുന്നത്. കൂർമ്മ, ഏഷ്യയിലെ ഏറ്റവും വലിയ ആമശില്പം. ഇനി നമ്മൾ പോകുന്നത് മറ്റെങ്ങോട്ടുമല്ല, രാമക്കൽമേട് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വീണ്ടും ഒരു ട്രക്കിങ്. ഈ ട്രക്കിങ്ങിന് ജീപ്പുകാർ ചാർജ് ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരം രൂപയാണ് കേട്ടോ, എട്ട് പേർക്ക്. ഇവിടെ മലമുകളിൽ വന്നിട്ട് കുറച്ച് നടക്കാനുണ്ട്. കുറച്ച് നടന്നു കഴിയുമ്പോഴാണ് നമുക്ക് ഈ വ്യൂ പോയിന്റിലെത്തുന്നത്. ഇവിടെ നോക്കിയാൽ കാണുന്നത് തമിഴ്നാടാണ്. തമിഴ്നാടിൻ്റെ ഈ താഴ്ന്ന പ്രദേശം ആദ്യം കടലായിരുന്നു എന്ന് പറയുന്നു. ഇവിടെയുള്ള രാമക്കൽമേടിലിരുന്ന് രാമൻ ഇരുന്നതിന് ശേഷമാണ് കടലിലൂടെ സീതാദേവിയെ രക്ഷിക്കാനായിട്ട് ശ്രീലങ്കയിലേക്ക് പോയത് എന്നൊക്കെയാണ് കഥകൾ. ഇവിടെ നിന്ന് വലതുവശത്തേക്ക് നോക്കി കഴിഞ്ഞാൽ കുറവൻ്റെയും കുറത്തിയുടെയും പ്രതിമകൾ കാണാം. ഇതാണ് രാമക്കൽമേട്.
അതിൻ്റെ മുകളിൽ നിന്ന് അറിഞ്ഞുകൊണ്ട് ഇത് സീ ലെവലിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് അടി ഹൈറ്റിലാണ് പോയിരിക്കുന്നത്. ഇവിടെ ഫ്ലൈറ്റ് വ്യൂ എന്നാണ് പറയുന്നത്. ഫ്ലൈറ്റ് വ്യൂ, രാമക്കൽമേടിൻ്റെ ഫ്ലൈറ്റ് വ്യൂ. ഇവിടെ മൂന്ന് സമയത്ത് മൂന്ന് വ്യൂ ആണ്. അതായത് രാവിലെ നമ്മൾ വന്നു കഴിഞ്ഞാൽ മഞ്ഞ് മൊത്തം മേഘമായിട്ട് ഇങ്ങനെ കിടക്കും, ഇതൊന്നും കാണാൻ പറ്റില്ല.
ആ സ്ഥലമൊന്നും കാണാൻ പറ്റില്ല. അതെങ്ങനെ ഇപ്പൊ ഒന്നും കാണില്ല.
ഇപ്പം നമുക്കിത് കാണാൻ പറ്റി. രണ്ട്. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ഒരു ആറ് ഏഴ് മണിയായി കഴിയുമ്പോൾ ഈ ടൗണുകളെല്ലാം ലൈറ്റ് വീഴും.
ആ, അപ്പൊ വേറൊരു ആ
ലൈറ്റ് വീഴുമ്പം വേറൊരു വ്യൂ ആണ്. ലൈറ്റ് വ്യൂ, ഫ്ലൈറ്റ് വ്യൂ, രണ്ട് പേരിലാണ് ഇവിടെ അറിയപ്പെടുന്നത് കേട്ടോ.
ഇത് ഇത് കമ്പം കമ്പം തേനിയാണോ ഇത്?
ആ ഓക്കെ അല്ലേ? ഇനി ഫോട്ടോ ഒക്കെ എടുക്കാം. തേനി ജില്ലയാണ്. കമ്പം എന്ന് പറയുന്ന ടൗൺ ആ സൈഡാണ്, ആ സൈഡാണ്.
ആ, അവിടെയാണല്ലേ. ആ, കോമ്പയാണല്ലേ ഇത്?
ഇത് കോമ്പ. ആ.
കാണൂ കാണൂ, രാമക്കല്ലിൻ്റെ ആകാശക്കാഴ്ച കാണൂ, ഇടുക്കിയുടെ സൗന്ദര്യം കാണൂ. വെറും ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ Chalakudy K S R T സിയിൽ കൊടുത്തു കഴിഞ്ഞാൽ കാണാവുന്ന കാഴ്ചകളാണിതൊക്കെ. വന്ന് കാണൂ.
വളരെയധികം അപകടം നിറഞ്ഞ ഒരു സ്ഥലമാണ് കേട്ടത്. കാലം തെറ്റിക്കഴിഞ്ഞാൽ വലിയ കൊക്കയിലേക്കാണ് പോവുക. ഈ രാമക്കൽമേട് എന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ, അത് ആത്മഹത്യാ മുനമ്പ് എന്നും ഒരു പേരുണ്ട്. ഇവിടെ നമ്മളെ സൂക്ഷിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ തിരിച്ചു പോരുകയാണ് കേട്ടോ. ആ നേരെ കാണുന്ന ഒരു ടവർ ഉണ്ടല്ലോ, അതാണ് നമ്മൾ നേരത്തെ പോയി കണ്ടത്. ആമപ്പാറ, ആമപ്പാറയുടെ വ്യൂ പോയിൻ്റാണ് ആ നേരെ കാണുന്നത്, ആ ടവർ. അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കുറവൻ്റെയും കുറത്തിയുടെയും പ്രതിമകളാണ്. അതുമാത്രമല്ല, മലമുഴക്കി വേഴാമ്പൽ, നമ്മളുടെ കേരളത്തിൻ്റെ പക്ഷി, അതിൻ്റെ ഒരു ശില്പം കൂടി ഇവിടെയുണ്ട്. അതാ കാണുന്നതാണത്. കണ്ടോ, ഇവിടെ നിന്ന് അകലെന്ന് നോക്കുമ്പോൾ അങ്ങനെയാണ് ഈ പക്ഷിയെ കാണുന്നത്. നമുക്ക് അടുത്ത് പോകാം. ഇവിടെയും ചെറിയൊരു എൻട്രി ഫീസ് ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ മലമുഴക്കി വേഴാമ്പൽ. ഇതിനോട് ചേർന്നുള്ള ഒരു ആമ്പൽക്കുളം. പ്രകൃതിയുടെ സൗന്ദര്യം ഇങ്ങനെ കവിഞ്ഞൊഴുകുകയാണ് ഇവിടെ. എന്താ വ്യൂ നോക്കിയാൽ, എന്ത് മനോഹരമാണിവിടം. തീർച്ചയായിട്ടും ഒരിക്കലെങ്കിലും വരണം കേട്ടോ, ഇതൊക്കെ കാണണം. നമ്മുടെ കേരളമാണത്. ഇതാണ് മക്കളെ നമ്മുടെ കുറവൻ്റെയും കുറത്തിയുടെയും പ്രതിമ. ഇവർ രണ്ടുപേരും ശരിക്കും കേരളത്തിലെ ഹിസ്റ്റോറിക്കൽ ഫിഗർ എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടില് Shri Chemban Karuvilayan, the head of Urali tribe, അദ്ദേഹമാണ് ബ്രിട്ടീഷുകാർക്ക് ഇടുക്കി ഡാം നിർമ്മിക്കാനുള്ള ഈ സ്ഥലം കാട്ടിക്കൊടുത്തത് എന്നാണ് പറയുന്നത്. അതിൻ്റെ സ്മാരകമായിട്ടാണ് ഇടുക്കി ഡാമിൻ്റെ ഇരുവശത്തിലുള്ള രണ്ട് പാറക്കെട്ടുകൾക്ക് കുറവൻമല, കുറത്തിമല എന്ന് പേര് കൊടുത്തത്. ആ കുറത്തിയെയും കുറവനെയുമാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. ബാലരാമപുരത്തുള്ള ജിനൻ സി ബി എന്ന് പറയുന്ന ശില്പിയാണ് ഇത് നിർമ്മിച്ചത്. രണ്ടായിരത്തി അഞ്ചിലാണ് ഇതിവിടെ ഇറക്റ്റ് ചെയ്തത്. പ്രകൃതി ഭംഗിയും ദൂരക്കാഴ്ചകളും ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു സ്വർഗം തന്നെയാണ്. അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലം. ഇനി നമുക്ക് മലമുഴക്കി വേഴാമ്പലിൻ്റെ അരികിലേക്ക് പോകാം. ഇടുക്കിയിലെ വാഴത്തോപ്പിലുള്ള ഹരിലാലാണ് ഈ ശില്പത്തിൻ്റെ ശില്പി. ശില്പത്തിൻ്റെ ഉള്ളിലൂടെ നമുക്ക് മുകളിലേക്ക് കയറാം. അവിടെ ഒരു ഒബ്സർവേഷൻ ഡക്കുണ്ട്. ഈ കോണിയിലൂടെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ മനോഹരമായൊരു വ്യൂ തന്നെയാണ് വീണ്ടും നമ്മളെ കാത്തിരിക്കുന്നത്. ഒരു ആകാശ ദൃശ്യം കാണുന്നത് പോലെ നമുക്കിവിടെ കുറവൻ്റെയും കുറത്തിയുടെയും ആ, പ്രതിമകൾ കാണാൻ കഴിയും. നോക്കൂ, കണ്ടോ എന്ത് രസമാണെന്ന്. അങ്ങകലെ കമ്പം, തേനി തുടങ്ങിയിട്ടുള്ള തമിഴ്നാടിൻ്റെ ഗ്രാമങ്ങളുണ്ട്. ഇതിലേറെ ശ്രദ്ധേയമായ കാര്യം, ഇതിനകത്ത് കണ്ടോ ഒരുപാട് പേരുകൾ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ശില്പി കൊത്തി വെച്ചതിനേക്കാൾ കൂടുതൽ പേരുകൾ ഇവിടെ വരുന്ന ആളുകൾ എഴുതി വെച്ചിട്ടുണ്ട്. ഓ കുറേ ലവ് ചിഹ്നമൊക്കെ ഇട്ട് എഴുതി വെച്ചിട്ടുണ്ട്. എവിടെ പോയാലും ബിനീഷ്, കുമാരൻ, സാവിത്രി എന്തൊക്കെയാണ് കാണുന്നത്. എല്ലാ ടൂറിസ്റ്റുകളും ഈ ദൗത്യം വളരെ ഭംഗിയായിട്ട് നിറവേറ്റുന്നുണ്ട് കേട്ടോ. അവസാനമായിട്ട് നമ്മൾ ഈ കുറവൻ്റെയും കുറത്തിയുടെയും പിൻകാഴ്ചകൾ കാണുകയാണ്. അവർ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് കുടുംബസമേതം ഇരുന്ന് ഈ മലകളിങ്ങനെ നോക്കി കാണുകയാണ്. ഇതിൻ്റെ ഭംഗി ഇങ്ങനെ ആസ്വദിക്കുകയാണ്. കുറവൻ്റെ കയ്യിൽ ഒരു പൂവൻ കോഴിയുണ്ട്, കുറത്തിയുടെ കയ്യിൽ ഒരു കുട്ടിയുണ്ട്. വളരെ സിമ്പിളായിട്ട് ജീവിച്ചിരുന്ന മനുഷ്യർ ആ കാലഘട്ടത്തിൽ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് എന്നൊക്കെ പറയുമ്പോൾ ആ പഴയ കാലഘട്ടത്തിൽ വളരെ സിമ്പിളായി ജീവിച്ചിരുന്ന മനുഷ്യർ. നമ്മുടെ ട്രിപ്പ് ഇവിടെ അവസാനിക്കുന്നു. ഒരു ചായ കുടിച്ച് ബസ്സിലേക്ക് കയറുകയാണ്.
പഴംപൊരി ഫ്രഷ് ആയിരുന്നു കേട്ടോ. ആ പഴംപൊരി ഫ്രഷ് ആയിരുന്നു, ബാക്കിയെല്ലാം ഫ്രഷ് തന്നെയാണ്. ആയ് മുത്തേ, കഴിച്ചാ കഴിച്ചാ? ഞാൻ കിട്ടാത്തത് K S R T C vada കഴിക്കാത്തവരാരാന്ന് പറഞ്ഞോട്ടാ. യോ ഈശോ ചക്കരെ കഴിച്ചാ കഴിച്ചാ കഴിച്ചാ? ചായ കുടിച്ചാ? ചായ ബൈച്ചാ?
ഈ പോട്ട് വൈറലാവോ?
ഇത് കാപ്പി, ഇത് കാപ്പിരിക്കോഴിക്ക് ഉണ്ടായതാണ്.
കേരളത്തിലെ ലാസ്റ്റ് ഷോപ്പ് എന്നാണ് ഈ ഷോപ്പിൻ്റെ താഴെ എഴുതിയിരിക്കുന്നത്. ഇവിടെ ബോർഡറാണ്. ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട്. നേരെ കാണുന്നൊരു ഒരു ബോർഡുണ്ട്. അപ്പുറം കടന്നു കഴിഞ്ഞാൽ നമ്മൾ തമിഴ്നാട്ടിലേക്ക് പ്രവേശിക്കുകയാണ്. ആ ബോർഡിനപ്പുറം കടന്നു കഴിഞ്ഞാൽ അവിടെ പോയെന്ന് വരാം. നമുക്ക് തമിഴ്നാട്ടിൽ പോയെന്ന് പറയാലോ. തമിഴ്നാട്ടിൽ പോയി അങ്ങോട്ട് കാലെടുത്ത് വെച്ച് തിരിച്ച് ഇങ്ങോട്ട് തന്നെ പോരാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ Jobz travel vlog. Bye bye.